Hello friends, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. നമ്മുടെ എറണാകുളത്തെ ആ ഒരു യാത്ര അതിന്റെ അവസാനത്തിലേക്ക് കടക്കുകയാണെന്ന് പറയാം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പൊ വന്നിരിക്കുന്നത് എറണാകുളത്ത് ആര് വന്നാലും നമ്മൾ എന്താ പറയുക, ഒരു മൂന്നാല് സ്ഥലങ്ങളിൽ ഏറ്റവും അധികം പോകുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥലം, അതിൽ ഒന്നാണ് മറൈൻ ഡ്രൈവ്, പിന്നെ ഫോർട്ട് കൊച്ചി, പിന്നെ കൊച്ചി മെട്രോ. അതുകൂടാതെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് എറണാകുളത്തിന്റെ സ്വന്തം lulumall. അതേ നമ്മൾ ഇപ്പൊ വന്നിരിക്കുന്ന ഇടപ്പള്ളി ലുലുമാളിലേക്കാണ്. സമയം ഇപ്പൊ 2 മണി കഴിഞ്ഞു. നമ്മൾ ഈ ലുലുമാളിൽ കയറി ഇറങ്ങുമ്പോഴേക്കും എന്തായാലും ഒരു 3 മണിക്കൂർ അങ്ങനെ അങ്ങ് പോയി കിട്ടും. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 5 മണിയാകുമ്പോഴാണ് നമ്മുടെ അടുത്ത പ്രോഗ്രാം. അപ്പൊ എന്തായാലും ആ ഒരു ടൈം നമ്മളൊന്ന് മാനേജ് ചെയ്തിട്ടാണ് ഈ lulumall നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്നും വേണ്ട, ഇതിലെ ഹൈപ്പർ മാർട്ടിൽ ഒന്ന് കയറി ഇതിന്റെ ഒരറ്റത്ത് കയറി കഴിഞ്ഞ് അപ്പുറത്തുകൂടെ ഇറങ്ങുമ്പോഴേക്ക് അങ്ങനെ ഒരു 2 മണിക്കൂർ പോയി കിട്ടും. പിന്നെ ഞാൻ ഇവിടെ വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുണ്ട്. നമ്മൾ തിരുവനന്തപുരമൊക്കെ പോയപ്പോൾ 1-2 ഐറ്റംസ് ഒക്കെ കഴിച്ചായിരുന്നു. പക്ഷെ അത് കൂടാതെ പല സമയത്ത് വരുമ്പോൾ പല രീതിയിലാണ് ഇവിടെ കോംബോ ഓഫറും കാര്യം വരാറുള്ളത്. അപ്പോൾ ഞാൻ പലപ്പോഴും വരുമ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ഐറ്റംസിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്. റേറ്റ് കൂടുന്നതിന് ഉപരി അതൊരു നമുക്ക് അഫോർഡബിൾ ആ ഒരു വെർത്തല്ല അതിലെ കോംബോ ഐറ്റംസ് ഒക്കെ. അപ്പൊ എന്തായാലും ഇന്നൊന്ന് വന്ന് നോക്കാന്നൊക്കെ ഒന്ന് വിചാരിച്ച് അങ്ങനെയുള്ള ഒരു പ്ലാനിലാണ്. പിന്നെ എനിക്ക് വന്ന് കണ്ടപ്പോ തോന്നിയ ഒരു കാര്യം, ഈ ലുലുമാളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മെട്രോയും കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യമായിരുന്നു ഫസ്റ്റ് lulumall വന്നപ്പോ. കാര്യം നമ്മുടെ kerala ത്തിൽ അങ്ങനെ ആദ്യമായിട്ടാണല്ലോ. പക്ഷെ അതേ ഒരു എക്സൈറ്റ്മെന്റ് സത്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റ് lulumall എന്തൊരു പുതിയൊരു ഐറ്റം ആ ഒരു ലെവലിൽ തന്നെ ഇപ്പോഴും ഉണ്ടെന്ന് പറയാം. കാര്യം നമുക്കൊരു സൺഡേ ഫ്രീ ആണെങ്കിൽ ഷോപ്പിങ്ങിനെന്ന ആ ഒരു കാര്യത്തിലുപരി ഇവിടെ വന്നൊന്ന് കറങ്ങുന്നത് അതൊരു വേറെ വൈബ് തന്നെയാണ്. സത്യം പറയാം, അത് എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല, അതിലൊരു മാറ്റവും ഇല്ല, അതൊരു പ്രത്യേക വൈബാണ് കൊച്ചി ലുലുമാളി. പ്രത്യേകിച്ച് കൊച്ചി ലുലുമാളി. എനിക്ക് ട്രിവാൻഡ്രം ലുലുമാളി പോലും ഇത്രയും ഒരു എന്താ പറയുന്ന ഒരു എൻജോയ്മെന്റും കാര്യം ഞാൻ കണ്ടിട്ടില്ല. തിരുവനന്തപുരം ലുലുമാളാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ lulumall പറയാം. പക്ഷെ എന്നാലും kochi lulumall അതൊരു വെറൈറ്റി തന്നെയാണ്. അത് വന്നു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. എന്തായാലും നമ്മുടെ ആ ഒരു എന്താ പറയുന്നത് ലുലുമാളിലെ സ്ഥിരം കുറെ കാഴ്ചകൾ നമുക്ക് കാണാം. പക്ഷെ ഇവിടെ വെറൈറ്റി എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് ഐറ്റംസിലായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം.
പിന്നെ ആദ്യം കുറെ ഡ്രസ് ഐറ്റംസ് കടകളിലൊക്കെ എൻ്റെ ചേട്ടനും മൃദുചേട്ടനൊക്കെ കയറുന്നുണ്ട്. നമുക്കതൊന്നും അല്ല, നമ്മുടെ ചിന്ത ഫുഡ് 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 അങ്ങനെ തന്നെ പറയാം. എന്തായാലും പലർക്കും പല രീതികളായിരിക്കുമല്ലോ. എന്തായാലും എനിക്ക് ഫുഡ് മതി, അങ്ങനെ ഒരു മൈൻഡിലാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിങ്ങൾ ലുലുമാളിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ഏതെങ്കിലും ഒരു സ്ഥലമായിരിക്കും, അല്ലെ ഏതെങ്കിലും ഒരു ഷോപ്പായിരിക്കും. അതെവിടെയാണെന്ന് നിങ്ങൾ താഴെ ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കുക. കാര്യം ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആയിരിക്കും. ചിലവരൊക്കെ പോയിട്ട് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള കുറെ ആൾക്കാര് ഇവിടുത്തെ കുറെ ബ്യൂട്ടി ഐറ്റംസ്, ഫാഷൻ ഡിസൈനിങ്, അങ്ങനത്തെ എന്താ പറയുക, അങ്ങനത്തെ സെക്ഷനിലായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്പെൻഡ് ചെയ്യുക. അപ്പൊ എന്തായാലും ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് വെറൈറ്റി വേറെ വേറെ രീതിയിലായിരിക്കുമല്ലോ. എന്തായാലും അതൊക്കെ നിങ്ങൾ താഴെ വന്ന് കമന്റ് ആയിട്ട് പറയാ, നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് കൊച്ചി ലുലുമാളിൽ ഇഷ്ടം എന്നുള്ളത്. നമ്മളിപ്പോ അങ്ങനെ ലുലുമാളിലെ ഫുഡിന്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നിയ അല്ലെങ്കിൽ ഞാൻ ഫീൽ ചെയ്ത, ഞാൻ ഇതിനു മുന്നേ ലുലുമാളിൽ വെച്ച് കഴിച്ച ഫുഡിന്റെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ കൊച്ചി lulumall അല്ലെങ്കിൽ തിരുവനന്തപുരം ലുലുമാളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഇവിടുത്തെ ഫുഡിനൊക്കെ വളരെ റേറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറവാണ്. ആ ഒരു രീതിയിലാണ് പല സംസാരങ്ങളും വന്നിരിക്കുന്നത്. ഇനി അതിൽ ഒരു 50% സത്യം ഉണ്ടെന്ന് പറയാം, 50% നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഫുഡ് നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് കുറച്ച് കഷ്ടപ്പെട്ട് തപ്പിയാൽ കിട്ടുന്ന കുറെ ഫുഡുകൾ ഇവിടെ ഉണ്ട്. അതായത് ഇപ്പൊ ഒരു 200 രൂപയ്ക്ക് ചില കോംബോ ഓഫർ ചില സമയങ്ങളിൽ വരും. ഇപ്പോ ഓഫർ ഉള്ള സമയത്ത് ഈ ഒരു എന്താ പറയുക ഈസ്റ്റർ, റംസാൻ ആ ഒരു ടൈമിലേക്ക് ഇവിടെ നല്ല ഓഫറിൽ ഫുഡ് നമുക്ക് കിട്ടുന്നതാണ്. ആ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വില കുറഞ്ഞ രീതിയിൽ ഇപ്പൊ നിങ്ങളിപ്പോ ഒരു 300-400 രൂപയ്ക്ക് കിട്ടുന്ന അതേ ഫുഡ് ചിലപ്പോൾ 200 രൂപ, 250 രൂപ ആ ഒരു രീതിയിൽ അതേ കോംബോ ഓഫറിൽ നമുക്ക് കിട്ടും. ഇനി ഇതിൽ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നല്ല ക്വാണ്ടിറ്റി കാണും, പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് പലപ്പോഴും ഡൗട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ചില ഫുഡ് നല്ല ടേസ്റ്റ് കാണും, പക്ഷെ ചില ഫുഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില റോൾ, ഷവർമ റോൾ ഉൾപ്പെടെ അതിലൊക്കെ ഞാൻ വളരെ സാറ്റിസ്ഫൈ അല്ല അതിൽ, ആ ഫുഡിലൊന്നും. മുന്നേ ഒരു തവണ ഞാൻ വന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് വളരെ എന്താ പറയുന്ന, ഞാൻ പറഞ്ഞ ആ ഒരു നമ്മൾ കൊടുത്ത പൈസയുടെ ഇതിലല്ല പറഞ്ഞത്, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. പക്ഷെ ആ ഒരു ഫുഡിന്റെ ടേസ്റ്റിലാണെങ്കിലും ആ ഒരു എന്താ പറയുന്ന ഒരു ഫ്ലേവർ ആണെങ്കിലും നമുക്ക് കഴിച്ച ഒരു തൃപ്തിയാവാത്ത രീതിയിലാണ് പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇതിനു മുന്നേ ഞാനൊരു ഫ്രൈഡ് ചിക്കൻ കോംബോ വന്ന് കഴിച്ചു നോക്കി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 220 രൂപ, 230 ആ ഒരു റേഞ്ചിലായിരുന്നു. പക്ഷെ അതെനിക്ക് കഴിച്ചപ്പോ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും 8 പീസ് എന്തോ ആ ഒരു ചിക്കന്റെ കോംബോ എന്തുവായിരുന്നു, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം തപ്പിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ല നല്ല രീതിയിലുള്ള കോംബോ ഓഫറിൽ അല്ലെങ്കിൽ നല്ല ഫുഡ് വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടാൻ സാധിക്കും. എനിക്കിപ്പോ ഇവിടെ വന്നപ്പോ ഇതെന്തോ ഒരു ഓഫർ ടൈം ആ ഒരു രീതിയാണെന്നാണ് തോന്നുന്നത്. കാര്യം നമ്മൾ അന്ന് ഞാൻ ഇതിന് മുന്നേ വന്ന ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ ഫുഡിനും റേറ്റ് വളരെ കുറവാണ്. എന്തായാലും നമുക്ക് പറ്റിയൊരു കോംബോ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ നോക്കിയെടുക്കണം.
നമ്മളാണെങ്കിൽ ഇപ്പോൾ ഫുഡ് കോർട്ടിൽ വന്ന് നമ്മൾ വാങ്ങിച്ച ഐറ്റംസ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്ക് ഓൾറെഡി എത്ര മണി? 5 മണിയല്ലേ? 5 മണിക്കല്ലേ അവിടെ പോകണ്ടേ? 5:30 6 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണം, കലൂരിൽ പോകണം. അപ്പൊ അതുകൊണ്ട് 1 മണിക്ക് ഊണ് കഴിച്ചാണ്, പക്ഷെ എന്നാലും ചെറിയൊരു വിശപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെറിയൊരു എന്താ ഇത് ചിക്കൻ ഷവർമ ഫില്ലറ്റ് സാൻഡ്വിച്ച് അല്ലേ ഏട്ടാ? ഇതിന് 65 രൂപയാണ്. അപ്പൊ നിങ്ങൾ ലുലുമാളി വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പൈസ വെച്ചിട്ടാണ്. ഓക്കെ. പിന്നെ ഒരു കുബൂസ്, ഒരു സെറ്റ് കുബൂസ് വാങ്ങി. ഇത് ഈ കോംബോ ഓഫർ ഞാൻ പറഞ്ഞാണല്ലോ, 299 രൂപ, 300 രൂപയ്ക്ക് ഒരു ഫുള്ള് അൽഫാം അല്ലല്ലോ ഇത്, ഫുള്ള് ഗ്രിൽഡ്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് 2, അവിടെ 4 വെറൈറ്റി
ഗ്രിൽഡ്. അവിടെ നാല് വെറൈറ്റി ഉണ്ട്. ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
ഇവിടെ.
നമ്മൾ മലബാർ ഗ്രിൽഡാണ് സെലക്ട് ചെയ്തത്.
പിന്നെ ആണെങ്കിൽ
പക്ഷെ വെറും ചിക്കനും 299 അതെ.
അതെ തന്നെ, വെറും ഗ്രിൽഡിനും 299. നിങ്ങൾ വരുവാണെങ്കിൽ ഈ കോംബോ പക്ഷേ ചില ദിവസമുള്ളൂ. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു 349, 350 രൂപയുടെയാണ് ആ ഒരു ഓഫർ. ഇതിപ്പോ 300 രൂപയ്ക്ക് കിട്ടി. എന്തായാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വരാം. അതിന്റെ കൂടെ ഒരു ബീഫിന്റെ Chicken liver pepper fry.
ബീഫല്ല, chicken.
അയ്യോ, ഇത് ഞാൻ കഴിക്കൂല, അത് കുഴപ്പമില്ല. കുബൂസും ആ ഒരു പെപ്പർ ഫ്രൈയും കൂടെ, ഈ ചിക്കന്റെ പെപ്പർ ഫ്രൈയും കൂടെയാണ് ഇപ്പൊ കഴിച്ചു നോക്കാൻ പോകുന്നത്. അയ്യോ, ആ ചിക്കൻ ഒന്ന് അഴിച്ചെടുക്കാൻ പെടുന്ന പാട്. അത് കെട്ടി വെച്ചേക്കാണ് അവര്. സ്പൈസി. അടിപൊളി. കഴിച്ചു നോക്കിയേ. ചേട്ടാ എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാല്ലേ? ചേട്ടാ എങ്ങനെയാ? എന്തായാലും ഫുഡ് എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങൾ എന്തായാലും തീർത്തിട്ട് വരാം, നല്ല വിശപ്പുണ്ട്.
അപ്പോ ഈ ഒരു വീഡിയോ നമ്മുടെ ലുലുമാളിന്റെ വിശേഷങ്ങളായിരുന്നു. അപ്പൊ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ലുലുമാളിൽ നിന്ന് ഇറങ്ങി ഞാൻ എങ്ങോട്ടാ പോകുന്നത് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലുലുമാളിലേക്ക് വരുന്നതിന് മുന്നുള്ള കാര്യങ്ങളും ചേർന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോയും പോയി കാണുക.
അടിപൊളി.
എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran സൈനിങ് ഔട്ട്.